എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ഇപ്പം ഈയിടെയായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു ന്യൂസാണ്, ഒരു വാർത്തയാണ്. പിന്നെ ഈ സ്ത്രീകൾ, അമ്മമാർ ചിലർ സ്വന്തം കുട്ടികളെ ഉപേക്ഷിച്ചും കാഞ്ഞിട്ട് കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോകുന്നു. സ്വന്തം കുട്ടികളെ കിണറ്റിലെറിഞ്ഞ് കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോകുന്നു. അതേപോലെ തന്നെ സ്വന്തം ഭർത്താവിനെ കൊന്ന് കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോകുന്നു. അതേപോലെ തന്നെ മറ്റ് പല രീതിയിലും മക്കളെ കിണറ്റിലെറിഞ്ഞും അല്ലെങ്കിൽ മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ചിട്ടും ഒക്കെ അവർ മറ്റുള്ളവരുടെ കൂടെ ഒളിച്ചോടി പോകുന്നതായിട്ടും ഓടിപ്പോകുന്നതായിട്ടുമൊക്കെ നമ്മൾ വാർത്തകളിൽ ഇപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പം നമ്മൾ സാധാരണഗതിയിൽ ഇതിനൊക്കെ നമ്മൾ കുറ്റം പറയാറ് സ്ത്രീകളെ തന്നെയാണ്. ഓ, അവളെത്ര ദുഷ്ട സ്ത്രീയാണ്, അവൾ സ്വന്തം ഭർത്താവിനെ കൊന്ന് കാമുകൻ്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ അവളെത്ര ദുഷ്ടയാണ്, അവൾ മക്കളെയും കിണറ്റിൽ വലിച്ചെറിഞ്ഞിട്ടോ അല്ലെങ്കിൽ കൊന്നിട്ടോ മറ്റുള്ളവരുടെ കൂടെ ഒളിച്ചോടി പോകുന്നേരം അവളെത്ര ക്രൂരിയാണ് എന്നൊക്കെ നമ്മൾ പൊതുവെ സമൂഹം അങ്ങനെയാണ് അവരെയാണ് കുറ്റപ്പെടുത്താറ്. എന്നാൽ ഒരു സ്ത്രീകളുടെ ഒരു മനഃശാസ്ത്രം നോക്കുകയാണെങ്കിൽ അങ്ങനെ കുറ്റം പറയില്ല ഒരാൾ. അതായത് ഒരു പുരുഷൻ്റെ ഭാഗത്തിൽ നിന്ന് സ്ത്രീകൾക്ക് കിട്ടേണ്ട ചില കാര്യങ്ങളുണ്ട്. എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. 4 ഫാക്ടേഴ്സ് ഉണ്ട്, 4 പ്രധാന ഘടകങ്ങളുണ്ട്. ഏത് സ്ത്രീയും ഒരു പുരുഷനിൽ നിന്നും ആഗ്രഹിക്കുന്നത് ഈ 4 ഘടകങ്ങളാണ്. അതിൽ ആദ്യത്തേതാണ് ട്രസ്റ്റ്, അതായത് വിശ്വാസം. ഏതൊരു സ്ത്രീയും വിചാരിക്കുന്ന അവരുടെ ഭർത്താവ് അവരുടെ മാക്സിമം അവരെ വിശ്വസിക്കുന്നു എന്നായിരിക്കണം. അവർക്ക് പൂർണ്ണ വിശ്വാസം അവരുടെ മേലുണ്ടായിരിക്കണം. ഒരു വിശ്വാസത്തിനൊരു കോട്ടം തെറ്റുന്ന രീതിയിൽ ഒരു ഭർത്താവ് ഭാര്യയോട് സംസാരിക്കരുത്. അതായത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഉപേക്ഷിക്കും, ഞാൻ വേറെ പോവും, അല്ലെങ്കിൽ നീ അങ്ങനെയാണ്, എന്നാൽ ഈ വേറെ പൊയ്ക്കോ, എന്നെ വേറെ എവിടെയെങ്കിലും പൊയ്ക്കോ, എൻ്റെ കൂടെ നിൽക്കണ്ട എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കുറ്റങ്ങൾക്കും ചെറിയ ചെറിയ തെറ്റുകൾക്കും ഒക്കെ എല്ലാം നമ്മൾ ഭാര്യയെ ആ രീതിയിൽ കുറ്റം പറയുമ്പോൾ അവർക്ക് തന്നെ ഒരു ഇതുണ്ടാവുകയാണ്, അവർക്ക് തന്നെ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുകയാണ്. അതായത്, ഓ, ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ എന്നെ ഏത് നേരവും ഉപേക്ഷിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നവർക്ക് തോന്നും. അത് അവരിൽ ഒരു വല്ലാത്തൊരു ഇൻസെക്യൂർ, പ്രത്യേകിച്ച് ഒരു സ്ത്രീക്ക് ഒരു ജോലിയൊന്നും ഇല്ലെങ്കിൽ ഇവൻ എന്നെ ഉപേക്ഷിച്ചാൽ, ഞാനിങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് ചെയ്തതിന് പോലും ഉപേക്ഷിച്ചാൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള രീതിയിലുള്ള ഒരു ഇൻസെക്യൂരിറ്റി അവരിൽ, ഇൻസെക്യൂർ അവരിൽ ഫീൽ ചെയ്യും. അതേപോലെ തന്നെ വിശ്വാസം എന്ന് പറയുന്ന എന്നാൽ ആരെങ്കിലും എന്തെങ്കിലും നമ്മുടെ ഭാര്യമാരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട്, ആ നീ എന്താ അങ്ങനെ, ഇവൻ പറഞ്ഞല്ലോ അവൻ പറഞ്ഞല്ലോ, നീ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ഒരു അവർ പറഞ്ഞതിലും വിശ്വാസമില്ലാണ്ട് മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് എല്ലാതും ക്വസ്റ്റ്യൻ ചെയ്യാം. ആ നീ ഇന്നലെ ആ സദാശിവൻ്റെ കൂടെ പോയല്ലോ, നീ എന്തിനാ അവരുടെ കൂടെ പോയത് എന്നെല്ലാം ഒരു ഒന്നിച്ചൊരു എക്ദം അങ്ങനെ അങ്ങോട്ട് പറയുക, ഒന്നും നോക്കാതെ. അപ്പം ഇത് അവരിലൊരു വിശ്വാസമില്ല. അവർ ചിലപ്പം നമ്മളോട് പറയാൻ മറന്നു പോയതായിരിക്കാം, അല്ലെങ്കിൽ പിന്നീട് പറയാം എന്നുള്ള രീതിയിൽ നിന്നതായിരിക്കാം. അപ്പം അതുപോലെ നമ്മൾ നോക്കാതെ ഒരാളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വേഗം അത് നേരിട്ട് ചെന്ന് കാണിച്ചിട്ട് അവരെ വിശ്വാസമില്ലാത്ത രീതിയിൽ വർത്തമാനം പറയുന്നേരം അവർക്കത് വളരെയധികം ഫീൽ ചെയ്യും. അപ്പം പൂർണ്ണമായിട്ടും ഒരു ട്രസ്റ്റ് അവരുടെ മേലെ നമുക്ക് ഉണ്ടായിരിക്കണം. അവരെ പൂർണ്ണമായിട്ടും നമ്മൾ വിശ്വസിക്കണം. അവരെന്ത് പറഞ്ഞാലും അങ്ങ് വിശ്വസിക്കുക വളരെ നന്നായിട്ട്. അത് ശരിയാണോ അവർ പറഞ്ഞത് ശരിയാണോ, മറ്റുള്ളവർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണോ എന്ന് നമ്മൾ നോക്കുന്നത് വളരെ ഡിപ്ലോമാറ്റിക്കലി ആയിരിക്കണം. അത് അവർ പോലും അറിയാതെ ആ രീതിയിൽ വേണമെങ്കിൽ നോക്കാം എന്നല്ലാതെ, എങ്കിലും നമ്മളത് അറിഞ്ഞു കഴിഞ്ഞാൽ പോലും ഒരു ദേഷ്യപ്പെടാതെ വളരെ ഡിപ്ലോമാറ്റിക്കലി നമ്മൾ അത് കൈകാര്യം ചെയ്യുകയും ചെയ്താൽ, എന്തെങ്കിലും പ്രോൺസ് ആൻഡ് കോൺസ്, അതിൻ്റെ വിഷമതകൾ, അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞു കൊടുത്താൽ അവരത് പിന്നീടത് ആവർത്തിക്കില്ല. എന്തെങ്കിലും തെറ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ, നമ്മുടെ വിശ്വാസത്തിനെതിരായിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അങ്ങനെയാണത് പരിഹരിക്കേണ്ടത്. അപ്പം ട്രസ്റ്റ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഭാര്യ ഭർത്താവ് എന്നുള്ള രീതിയിലുള്ള ഒരു ദാമ്പത്യ ജീവിതത്തിന്. ഇതിൻ്റെ കുറവ് ഉണ്ടെങ്കിൽ ആ ദാമ്പത്യ ബന്ധം ചിലപ്പോൾ ശിഥിലമാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതാണ് മിക്കവാറും അവിഹിത ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പലരും പെട്ടെന്ന് കേൾക്കുന്നതോടുകൂടി വളരെയധികം വയലൻ്റായിട്ട് ഭാര്യമാരൊക്കെ ഓരോന്ന് ചെയ്യുന്നത്. രണ്ടാമത്തേതാണ് സെക്യൂർ സുരക്ഷിതമായിരിക്കണം. ഞാൻ എന്ത് തന്നെയാണെങ്കിലും ഈ ഭർത്താവിൻ്റെ കീഴിൽ ഞാൻ സുരക്ഷിതയാണ് എന്നുള്ള ബോധം അവൾക്കുണ്ടാവണം. ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും അവരെ പൂർണ്ണമായിട്ടും അവരുടെ കൂടെ നിൽക്കാൻ പറ്റണം. അതായത് അവർക്ക് തോന്നണം, ആ എനിക്ക് എൻ്റെ കൂടെ എപ്പോഴും അദ്ദേഹമുണ്ട് എന്നുള്ളൊരു സെക്യൂറാണ്, ഞാൻ സുരക്ഷിതയാണ്, അത് ഏത് കാര്യത്തിലായാലും വേണ്ടില്ല, സെക്യൂറാണ് എന്ന് അവർക്ക് തോന്നണം. അപ്പം സ്വാഭാവികമായിട്ടും ഒരാൾ സെക്യൂറാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ വേറെ എങ്ങോട്ടും പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പം ഒന്ന് വിശ്വാസം ഉണ്ടായിരിക്കുക, രണ്ടാമതായിട്ട് അവർ സുരക്ഷിതനാണ്, ഇവരുടെ കയ്യിൽ ഞാൻ സുരക്ഷിതനാണ് എന്നുള്ള ബോധം അവരിലുണ്ടാക്കുക. ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ദാമ്പത്യ ബന്ധത്തിൽ. മൂന്നാമത്തതാണ് റെസ്പെക്റ്റ്. അവരെ റെസ്പെക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിന്നും ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ റെസ്പെക്റ്റ് ചെയ്യുന്നതല്ല ഉദ്ദേശിച്ചത്. ഏത് കാര്യത്തിലും തൻ്റേതായ ഒരു അഭിപ്രായം ചോദിക്കുക, അവരുടേതായ ഒരു അഭിപ്രായം ചോദിക്കുക. എല്ലാറ്റിലും നമ്മൾക്ക് തുല്യമായിട്ട് തന്നെയാണ് അവർ എന്ന് മനസ്സിലാക്കിയിട്ട് അവരെയും കൂടി ഉൾപ്പെടുത്തുക. എല്ലാ ഫാമിലി കാര്യങ്ങളിലൊക്കെ അവർക്ക് അവരുടേതായ ഒരു സ്വാതന്ത്ര്യം കൊടുക്കുക, അവരുടേതായ ഒരു സ്വാതന്ത്ര്യം കൊടുക്കുക. അവരുടെ അച്ഛനമ്മമാരെ നോക്കാനോ അല്ലെങ്കിൽ അവരുടെ അച്ഛനമ്മമാരുടെ കാര്യങ്ങളിലൊക്കെ അവർ പറയുന്നേരം അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യം കൊടുക്കുക. അതാണ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അവർക്ക് അവരുടെ അച്ഛനും അമ്മയും, അപ്പം നീ പോണ്ട, ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് ഞാൻ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് പോകണോ എന്ന് പറഞ്ഞിട്ട് നീ പോണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു ഗുലാമാണ് നീ, എൻ്റെ ഒരു അടിമയാണ് നീ എന്നുള്ള രീതിയിലായിരിക്കരുത്. ആ ശരി, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ ഞാൻ എന്തെങ്കിലും പിന്നെ ചെയ്യണോ എന്നൊക്കെ ചോദിച്ചും കഴിഞ്ഞ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുക അവിടെ. അതൊക്കെയാണ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവരുടെ എല്ലാ കാര്യത്തിനും നമ്മളും ഒന്ന് കോപ്പറേറ്റ് ചെയ്യുക, സഹകരിക്കുക, എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുക. അത് ഏതെങ്കിലും തെറ്റായിട്ടുള്ളതാണ് അവർ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കുക. എന്നിട്ട് അതിൻ്റെ അന്ന് അത് അവർക്ക് കൂടി കൺവിൻസ് ആയതിന് ശേഷം, അവരും കൂടി അതിന് ബോധ്യമായതിന് ശേഷം അവരെ അതിൻ്റെ അകത്ത് അകറ്റുക, അഥവാ വേണ്ടതാണെങ്കിൽ. അല്ലാതെ അവരവരുടെ അച്ഛനമ്മമാരെ പോയി കാണുന്നത്, അവരെന്തെങ്കിലും ഇപ്പോൾ പ്രോഗ്രാമിന് പോണത്, അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ശരി ഞാനിവിടെ വരണോ എന്ന് ചോദിക്കുക. വരാൻ പറ്റാത്ത കണ്ടീഷനാണ് അത് പറയുക.
പോകാൻ പറ്റാത്തതിനുള്ള ആ വിഷമം പറയുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. വണ്ടിക്ക് വേണമെങ്കിൽ കൂലി വേണമെങ്കിൽ അത്, അല്ലെങ്കിൽ ഇതാക്കുക, കാറിനാ പോകേണ്ടത് വെച്ചാൽ കാറ് എല്ലാം ഏർപ്പാടാക്കി കൊടുക്കുക. പോകണമെങ്കിൽ പോയിട്ട് വരാൻ പറയുക, അന്വേഷിക്കുക. അപ്പം സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഒരു റെസ്പെക്റ്റ് പെട്ടതാണ്, ഇതൊക്കെയാണ് റെസ്പെക്റ്റ് പെട്ടത്. അങ്ങനെ ഏത് സമയത്തും എല്ലാ കാര്യത്തിലും നമ്മുടെ കൂടെ എന്ത് ഡിസിഷൻ എടുക്കുന്നേരം നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ആണ് റെസ്പെക്റ്റ് എന്ന് പറയുന്നത്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളെല്ലാറ്റിനും പരിഗണിക്കുന്നുണ്ട് എന്ന് മനസ്സിലാകുന്ന ഒരു സ്ത്രീക്ക് കൂടുതൽ നേരം ഇതുണ്ടാവുള്ളൂ, കൂടുതൽ ഓപ്പണായിട്ട് വർത്തമാനം പറയാനുള്ളൊരു ടെൻഡൻസി അവർക്കുണ്ടാവും. എന്തും ഓപ്പണായിട്ട് അവർ പറയും. അങ്ങനെയുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് പോലും ഈ റെസ്പെക്റ്റിൽ കാണണം. അതാണ് വേണ്ടത്. ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ കാണുന്നത് വളരെ ഇതായിട്ടുള്ള രണ്ടാൾക്കും ഈക്വലാണ്, എല്ലാ കാര്യങ്ങളിലും ഈക്വലായിട്ടുള്ള റോളാണുള്ളതെന്ന് അവർക്ക് തന്നെ തോന്നുന്ന രീതിയിലായിരിക്കണം ഒരു ഭർത്താവിൻ്റെത്. പിന്നെ അവസാനമായിട്ടുള്ളതാണ് ലവ്, സ്നേഹം. സ്നേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം അവരെ നന്നായിട്ട് സ്നേഹിക്കുക. സ്നേഹിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുക. എന്തെങ്കിലും ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിൽ സഹായിക്കണമെങ്കിൽ സഹായിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്, അതേപോലെ തന്നെ കിടപ്പറയിലായാലും എല്ലാ കാര്യത്തിലും വളരെയധികം ഒന്ന് പിടിച്ചു കൂട്ടിയിട്ടോ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഒന്ന് സ്നേഹിക്കുക, അവരെ എന്നും കൂടെ നിർത്തുക. എപ്പോഴും വളരെയധികം അവനവൻ്റെ പ്രൈവസി കാര്യങ്ങളാണെങ്കിലും തമ്മിൽ തമ്മിൽ പറഞ്ഞ് വളരെയധികം രണ്ടുപേരും ഒരേപോലെ സമ്മതമാവുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഒന്നിച്ച് നിൽക്കുക. ഇപ്പോൾ സ്നേഹം എന്നുള്ളതിനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ ഒത്തിരിയുണ്ട്. അത് എന്ന് വെച്ചാൽ എവിടെ അവരവരുടെ ഇഷ്ടം, അവരുടെ ഇഷ്ടം ആദ്യം നോക്കുക, ആ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നോങ്ങാൻ നോങ്ങുക. നമ്മുടെ ഇഷ്ടവും അതേപോലെ പറയുക പല കാര്യങ്ങൾക്കും അതിന് പിന്നെ അത് അപ്പോൾ അവരും അതിന് തയ്യാറാവും. ഏത് കാര്യങ്ങൾ പറഞ്ഞാലും ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ എനിക്കിന്ന് നമുക്ക് രണ്ടാൾക്ക് പേർക്കും കൂടി ഒരു ഇന്ന സ്ഥലത്ത് പോവാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് താല്പര്യമില്ലെങ്കിൽ ആ ശരി പോവാം. ഇപ്പം ഭർത്താവിന് താല്പര്യം ഉണ്ടെങ്കിൽ ഭാര്യ താല്പര്യം, അതേപോലെ ഭാര്യ പറയുകയാണെങ്കിൽ നമുക്കൊന്ന് അവിടെ പോവാം എന്ന് പറയുകയാണെങ്കിൽ ആ ശരി നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് പോവാം. അത് അമ്പലമായാലും അല്ലെങ്കിൽ പള്ളിയായാലും അല്ലെങ്കിൽ ഏതെങ്കിലും മാളിലാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പിങ്ങിനാണെങ്കിലും എന്തിനാണെങ്കിലും ആ നിനക്ക് താല്പര്യമുണ്ടോ ശരി നമുക്ക് പോവാം എന്ന് പറഞ്ഞ് എല്ലാ സ്ഥലത്തേക്കും സഹകരിച്ചും കാഞ്ഞിട്ട് പോവുക. ഏത് സമയത്തും ആ സ്നേഹത്തിലോടുകൂടി എന്താ പറ്റുന്നത് വെച്ചാൽ അവനവൻ്റെ കഴിവിനനുസരിച്ച് വാങ്ങുക, വാങ്ങിക്കൊടുക്കുക, അതൊക്കെ ചെയ്യുക, കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുക, ഓപ്പണായിരിക്കുക.
അപ്പോൾ ഇതൊക്കെ ഉണ്ട്. ഈ നാലും ഒരു സ്ത്രീക്ക് ഒരു പുരുഷനിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ സ്ത്രീ ഒരു മറ്റൊരുത്തൻ്റെ കൂടെ പോകാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. ഇങ്ങനെ പോയിട്ടുള്ളവർ കാര്യങ്ങളിൽ ഭർത്താക്കന്മാർ നിന്ന് ആലോചിച്ചാൽ മതി, ഈ നാലും ഞാൻ ഫുൾഫിൽ ചെയ്തിരുന്നോ എന്ന് നോക്കിയാൽ ഏതിൻ്റെങ്കിലും ഒന്നിൻ്റെ കുറവ് ഒരു 90% കേസിലും ഏതെങ്കിലും ഈ പറഞ്ഞ നാല് ഘടകത്തിൽ ഏതിൻ്റെങ്കിലും ഒന്നിൻ്റെങ്കിലും കുറവ് അവിടെ കാണും. കാരണം ഞാൻ സെക്യൂർ അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ സ്ത്രീ വേറൊരാൾ സെക്യൂർ ആയിട്ടുള്ള വേറൊരു സ്ഥലത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. റെസ്പെക്റ്റ് കിട്ടുന്നില്ല, ഞാനിവിടെ ഒരു അടിമേനെ പോലെ ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളെ തന്നെ ഒരു റാണിയായിട്ട് ഒരാൾ കാണുന്നുണ്ടെങ്കിൽ ആ റാണിയായിട്ട് കാണുന്ന അവിടേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഒരാൾ നമുക്ക് ഒരാളെ വിശ്വാസമില്ല എന്ന് കാണുന്നേരം വിശ്വാസത്തോടു കൂടി ഒരാൾ നിൽക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസമുള്ള ആളുടെ അടുത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതേപോലെ സ്നേഹിക്കുന്നില്ല, മറ്റു കാര്യങ്ങൾ മൂന്നും ഉണ്ട്, പക്ഷേ സ്നേഹിക്കുന്നില്ലെങ്കിൽ സ്നേഹം എവിടുന്നാണ് കിട്ടുന്നത് വെച്ചാൽ അതുകൂടി കിട്ടുന്ന സ്ഥലത്തേക്ക് ചിലപ്പോൾ പോകാനുള്ള, മറ്റുള്ള മൂന്നിനെയും അവഗണിച്ച് ചിലപ്പോൾ സ്നേഹം കിട്ടുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ നാലും ഒരേപോലെ ബാലൻസ് ചെയ്ത് ഒരു പുരുഷൻ ഒരു സ്ത്രീക്ക് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോകുന്നതും അല്ലെങ്കിൽ ഭർത്താവിനെ വെട്ടിക്കൊല്ലുന്നതും കാമുകനുമായി യോജിച്ച്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കുട്ടികളെ വലിച്ചെറിയുന്നതും ഒക്കെ വളരെയധികം ഇങ്ങനെയുള്ള ഈ നാല് കാര്യങ്ങൾ ഇതാക്കേണ്ടത്. ഇതുകൊണ്ടാണ് ഈ നാല് ഘടകങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്. നമസ്കാരം.